രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ ലോകം ഒരു മഹായുദ്ധത്തിന്റെ വക്കിലാണ്. പുതിയൊരു ലോകക്രമത്തിന്റെ പിറവി എന്നും പറയാം. പശ്ചിമേഷ്യയുടെ മണൽക്കാറ്റിൽ രൂപപ്പെടുന്നത് വെറുമൊരു സഖ്യമല്ല, മറിച്ച് അടുത്ത അൻപത് വർഷത്തെ ലോക രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ പോകുന്ന ഒരു മഹാശക്തിയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അബുദാബിയിലെ അതിശക്തനായ ഭരണാധികാരി Sheikh Mohammed bin Zayed Al Nahyan സ്വന്തം രാജ്യത്തെ ജോലികളെല്ലാം മാറ്റിവെച്ച് ന്യൂഡൽഹിയിലേക്ക് പറക്കുന്നു. ആറ് മണിക്കൂർ നീണ്ട ആകാശയാത്ര. അദ്ദേഹം ഇന്ത്യയിൽ ചിലവഴിച്ചതാകട്ടെ വെറും രണ്ട് മണിക്കൂർ മാത്രം, വെറും നൂറ്റി ഇരുപത് മിനിറ്റ് മാത്രം. ലോക നേതാക്കൾ മാസങ്ങളോളം ചർച്ച ചെയ്യുന്ന പ്രതിരോധ കരാറുകൾ മോദിയും ഷെയ്ഖ് നഹ്യാനും ആ രണ്ട് മണിക്കൂർ കൊണ്ട് അന്തിമമാക്കി. എന്തായിരുന്നു ആ ധൃതിക്ക് പിന്നിൽ? മറുവശത്ത് pakistan ഉം സൗദി അറേബ്യയും തുർക്കിയും ചേർന്ന് islamic nato എന്ന പേരിൽ ഒരു വൻ സൈനിക സഖ്യം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയുമാണ്. ഇതിൽ ആണവായുധങ്ങൾ വരെ കൈമാറ്റം ചെയ്യപ്പെടുമെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഇന്ത്യയെ വളയാൻ pakistan മെനഞ്ഞ ഈ മഹാതന്ത്രത്തെ വെറും രണ്ട് മണിക്കൂർ കൊണ്ട് പ്രധാനമന്ത്രി മോദി എങ്ങനെയാണ് അടിച്ചു തകർത്തത് എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. israel ഇന്റെ മിസൈലുകളും ഇന്ത്യയുടെ സൈനിക കരുത്തും യു എ ഇയുടെ പണവും ചേരുമ്പോൾ ലോകത്ത് പുതിയൊരു സഖ്യം പിറക്കുന്നു. എന്താണ് ഇന്ത്യയുടെ ഈ വെസ്റ്റേൺ അച്ചുതണ്ട്? അതായത് pakistan എങ്ങനെയാണ് സ്വന്തം കെണിയിൽ തന്നെ വീണത്? ഇതെല്ലാം നമ്മൾ ഇന്ന് വിശദമായി പരിശോധിക്കുകയാണ്. ആരും ഇതുവരെ ചർച്ച ചെയ്യാത്ത ആ ഒരു FirstReport. ഇതൊരു സാധാരണ വീഡിയോയല്ല, ലോകത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള കൃത്യമായ വിശകലനമാണ്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. പശ്ചിമേഷ്യയിലെ ഈ മാറ്റങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അമേരിക്കയിലേക്ക് ആദ്യം നോക്കണം. പതിറ്റാണ്ടുകളായി ഈ മേഖലയിലെ പോലീസുകാരൻ അമേരിക്കയായിരുന്നു. എന്നാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നയം അമേരിക്ക ഫസ്റ്റ് തന്നെ അമേരിക്ക ഫസ്റ്റ് എന്ന കാര്യങ്ങൾ മാറ്റിമറിച്ചു. അമേരിക്കൻ സൈന്യം പതുക്കെ പിൻവാങ്ങി. അഫ്ഗാനിസ്ഥാനിൽ കണ്ടതുപോലെ അമേരിക്ക ഇനി തങ്ങളെ സംരക്ഷിക്കാൻ വരുമോ എന്ന പേടി ഗൾഫ് രാജ്യങ്ങൾക്കുണ്ട്. ഈ ശൂന്യതയിലേക്കാണ് രണ്ട് വ്യത്യസ്ത സുരക്ഷാ പ്രവാഹങ്ങൾ കടന്നു വരുന്നത്. ഒന്നാമത്തെ group India, U A E, Israel. ഇത് തികച്ചും പ്രായോഗികവും സാങ്കേതികമായി ഉയർന്നതുമായ സഖ്യമാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് pakistan, സൗദി അറേബ്യ, തുർക്കി. ഇതിനെയാണ് വിശകലന വിദഗ്ധർ islamic nato എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ വലിയൊരു പ്രത്യയശാസ്ത്ര ലക്ഷ്യമുണ്ട്. pakistan ന്റെ തന്ത്രം വളരെ ലളിതമാണ്. ഇന്ത്യയുടെ വളർച്ച തടയാൻ അവർക്ക് ഒറ്റയ്ക്ക് കഴിയില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ സൗദി അറേബ്യയും തുർക്കിയെയൊക്കെ കൂട്ടുപിടിക്കുന്നു. സൗദി പക്ഷേ ഈ സഖ്യത്തിൽ ചേരില്ല എന്നത് മറ്റൊരു കാര്യം. pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നടത്തിയ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിവാദമായിരുന്നു. സൗദി അറേബ്യയ്ക്ക് പ്രതിരോധം വേണമെങ്കിൽ pakistan തങ്ങളുടെ ആണവായുധങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സുരക്ഷാ ഭീഷണി തന്നെയാണ്. ഇനി തുർക്കിയുടെ പങ്കിലേക്ക് വരാം. പ്രസിഡന്റ് എർദോഗന്റെ കീഴിൽ തുർക്കി തങ്ങളുടെ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ പ്രതാപം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്. pakistan ന്റെ ഡ്രോൺ സാങ്കേതിക വിദ്യയും സൈനിക ശക്തിയും സൗദിയുടെ പണവും ചേരുമ്പോൾ ഒരു പുതിയൊരു ഇസ്ലാമിക് ബ്ലോക്ക് നിർമ്മിക്കാമെന്നാണ് അവരുടെ കണക്ക് കൂട്ടൽ. ലക്ഷ്യം പക്ഷേ മറ്റൊന്നുമല്ല, കശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദത്തിലാക്കണം, ഇന്ത്യയുടെ പശ്ചിമേഷ്യയിലെ ബന്ധങ്ങൾ തകർക്കണം. pakistan സഖ്യം ഉണ്ടാക്കുമ്പോൾ ഇന്ത്യ കണ്ടു നിൽക്കുകയായിരുന്നില്ല. യു എ ഇ പ്രസിഡന്റിന്റെ ആ രണ്ട് മണിക്കൂർ സന്ദർശനം ഒരു പ്രതീകമാണ്. ഈ സന്ദർശനത്തിൽ ഒപ്പുവെച്ച രേഖ വെറുമൊരു ചടങ്ങല്ല, ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള പ്രതിരോധ സഹകരണ കരാറാണ്.
ഇതിലൂടെ ഉറപ്പിച്ചു ആ കാര്യം. രണ്ട് മണിക്കൂർ കൊണ്ട് പ്രധാനമന്ത്രി മോദി ഷെയ്ഖ് നഹ്യാനുമായി സംസാരിച്ചത് പ്രതിരോധ ഉൽപാദനം, രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടൽ, സൈബർ സുരക്ഷ എന്നിവയെല്ലാം കുറിച്ചാണ്. യു എ ഇയെ സംബന്ധിച്ചിടത്തോളം pakistan ഒരു ബാധ്യതയാണ് അവർക്ക്. എന്നാൽ india ഒരു അവസരവുമാണ്. വലിയൊരു മാർക്കറ്റല്ലേ നമ്മൾ, പിന്നെ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയും ലോകത്തെ ഏറ്റവും വലിയ വിപണിയും യു എ ഇക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഈ സഖ്യത്തിലെ ഏറ്റവും കരുത്തുറ്റ കണ്ണിയാണ് israel. ഇന്ത്യയും israel ഉം തമ്മിലുള്ള ബന്ധം ഇന്ന് അത്യുന്നതങ്ങളിലാണ്. ലോകത്തെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അയൺ ഡോം, ഡേവിഡ് സ്ലിംഗ് israel ഇന്റേതാണല്ലോ. ഇത് ഇന്ത്യയുടെ സൈനിക കരുത്തുമായി ചേരുമ്പോൾ ഗൾഫ് മേഖലയ്ക്ക് പുതിയൊരു സുരക്ഷാ കവചം വീണ്ടും ലഭിക്കുകയാണ്. ഹമാസുമായുള്ള സംഘർഷത്തിനിടയിൽ india israel ഇന് സൈനിക സഹായം നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇത് india തങ്ങളുടെ സഖ്യകക്ഷികളെ ഏതറ്റം വരെയും സംരക്ഷിക്കുമെന്ന സന്ദേശമാണ് നൽകുന്നത്. India, Israel, U S, U A E എന്നിവരടങ്ങിയ ഈ ഒരു സഖ്യം വെറും ഒരു സാമ്പത്തിക ഗ്രൂപ്പല്ല. ഇത് പശ്ചിമേഷ്യയിലെ ചൈനീസ് സ്വാധീനം തടയാനും pakistan ഗ്രൂപ്പിനെ നിഷ്പ്രഭമാക്കാനുമുള്ള ഇന്ത്യയുടെ തന്ത്രമാണ്. എന്തുകൊണ്ടാണ് islamic nato വിജയിക്കാത്തതെന്ന് കൂടി പറയട്ടെ. അതിനുള്ള ഉത്തരങ്ങൾ pakistan ഇൽ തന്നെയുണ്ട്. അതായത് ലോകത്തോട് മുഴുവൻ കടം ചോദിച്ച് നടക്കുന്ന pakistan ഒരു സഖ്യത്തെ നയിക്കാനൊന്നും കഴിയില്ല. അവരെ തന്നെ നോക്കാൻ സാധിക്കുന്നില്ലല്ലോ. സൗദി അറേബ്യക്കാകട്ടെ pakistan എന്നൊരു വെല്ലുവിളിയാണ്, സഹായിയല്ല. സൗദിയും തുർക്കിയും തമ്മിൽ മുസ്ലിം ലോകത്തിന്റെ നേതൃത്വത്തിന് വേണ്ടി മത്സരമാണ്. pakistan എ ഇതിന്റെ ഇടനിലക്കാരനായി ആരും അംഗീകരിക്കില്ല എന്നത് മറ്റൊരു കാര്യം. സൗദി അറേബ്യക്ക് ഇന്ത്യയിൽ നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ പ്ലാൻ ഉണ്ട്. അരാംകോയുടെ ഓയിൽ റിഫൈനറികളൊക്കെ ഇന്ത്യയിൽ വരാൻ പോവുകയാണ്. pakistan ന് വേണ്ടി ഈ കോടികളുടെ ലാഭം സൗദി ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇന്ത്യയുടെ നീക്കം ഗൾഫിൽ അവസാനിക്കുന്നുമില്ല. തുർക്കിയെ പ്രതിരോധിക്കാൻ india മെഡിറ്ററേനിയൻ കടലിലേക്ക് നീങ്ങുന്നുമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അത് വിശദമാക്കിയതാണ്, എങ്കിൽ കൂടി ചുരുക്കി പറയാം. തുർക്കിയുടെ ചിരകാല ശത്രുവായ ഗ്രീസുമായി india പ്രതിരോധ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേന ഗ്രീസിൽ സൈനികാഭ്യാസത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്, പങ്കെടുക്കുന്നുമുണ്ട്. സമുദ്ര സുരക്ഷയിൽ സൈപ്രസുമായി india സഹകരിക്കുന്നു. ഇതോടെ തുർക്കിയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലും ഇന്ത്യൻ സാന്നിധ്യമായി കഴിഞ്ഞു. india മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി യാഥാർത്ഥ്യമാകുമ്പോൾ pakistan ന്റെ ഗ്വാദർ തുറമുഖവും ചൈനയുടെ സി പി ഇ സിയും വെറും വെറും പാഴ്വസ്തുക്കളായി മാറും. പ്രധാനമന്ത്രി മോദിയുടെ വ്യക്തിപരമായ ബന്ധങ്ങളാണ് ഈ നീക്കങ്ങളെല്ലാം സാധ്യമാക്കിയത്. അബുദാബിയിലെ ഷെയ്ഖിനെ എന്റെ സഹോദരൻ എന്ന് വിളിക്കാനുള്ള ആത്മബന്ധം മോദിക്കുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പരമോന്നത ബഹുമതികൾ ഏറ്റുവാങ്ങുമ്പോഴും ഇന്ത്യയുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ആ നയതന്ത്ര മികവാണ് ഇസ്ലാമിക് നാറ്റോയെ തകർത്ത് കളഞ്ഞത്. അതെ, ലോകം മാറുകയാണ്. മതത്തിന്റെ പേരിൽ സഖ്യങ്ങൾ ഉണ്ടാക്കുന്ന കാലമൊക്കെ എന്നോ കഴിഞ്ഞു. ഓർക്കണം, israel ഒരു ജൂതരാഷ്ട്രമാണ്, യു എ ഇ മുസ്ലിം രാഷ്ട്രമാണ്. ഇന്ന് സുരക്ഷയും സാമ്പത്തികമാണ് പ്രധാനം. pakistan മെനഞ്ഞ ആ വലിയ കെണി india തകർത്ത് തരിപ്പണാക്കി. india U A E Israel സഖ്യം ഇന്ന് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക ശക്തിയായി മാറുകയാണ്. pakistan എന്ന പരാജയപ്പെട്ട രാഷ്ട്രത്തിന് ഇനി ആ പവർ ഗെയിമിൽ സ്ഥാനമില്ല, പടിക്ക് പുറത്താണ്. നമ്മളിന്ന് കണ്ടത് കേവലം ചില രാജ്യങ്ങൾ തമ്മിലുള്ള സഖ്യങ്ങളല്ല, മറിച്ച് ഭാരതം എന്ന മഹാശക്തി ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുന്ന, ഓടിക്കയറുന്ന എന്ന് പറയാം, വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ്. പതിറ്റാണ്ടുകളായി പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യ ഒരു നിശബ്ദ സാക്ഷിയായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി, ചിത്രം മാറി. ഇന്ന് യു എ ഇയിലെ ഭരണാധികാരികൾക്ക് സ്വന്തം സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആദ്യം ഓർമ്മ വരുന്നത് ന്യൂഡൽഹിയാണ്. pakistan മതത്തിന്റെ പേരിൽ ഇസ്ലാമിക രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഭാരതം പ്രയോഗിച്ചത് വിശ്വഗുരു എന്ന പദവിക്കൊത്ത പക്വമായ നയതന്ത്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ അറബ് ലോകത്തെയും ഇസ്രയേലിനെയും ഒരേ മേശയ്ക്ക് ചുറ്റും കൊണ്ടുവരുന്നു. ഇത് ചരിത്രത്തിലെ സമാനതകളില്ലാത്ത വിജയമാണ്. ഇത് പുതിയ ഭാരതമാണ്. ശത്രുവിന്റെ കോട്ടയ്ക്കുള്ളിൽ കയറി അവരെ നിശബ്ദമാക്കാൻ ശേഷിയുള്ള, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആഗോള സമവാക്യങ്ങൾ തന്നെ മാറ്റിമറിക്കാൻ കരുത്തുള്ള ഭാരതം. pakistan വിഭാവനം ചെയ്ത islamic nato എന്ന വർഗീയ ചീട്ടുകൊട്ടാരത്തെ ഇന്ത്യ തന്റെ സാങ്കേതിക മികവും ബുദ്ധിയും സാമ്പത്തിക സുരക്ഷിതത്വവും കൊണ്ട് തകർത്തെറിഞ്ഞു കളഞ്ഞു. ഇന്ന് ഇന്ത്യ നിർമ്മിക്കുന്ന മിസൈലുകളും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളും ഗൾഫിന്റെ ആകാശത്ത് നിന്ന് കാവലിരിക്കാൻ പോവുകയാണ്. അമേരിക്ക പിൻവാങ്ങുന്ന പശ്ചിമേഷ്യയിൽ ആ ശൂന്യത നികത്താൻ ലോകം ഉറ്റുനോക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ഇത് പ്രധാനമന്ത്രി മോദിയുടെ മാത്രം വിജയമല്ല, മറിച്ച് നമ്മളടങ്ങുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും ആത്മവിശ്വാസത്തിന്റെയും വളരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെയും കരുത്താണ്. ചാണക്യതന്ത്രങ്ങൾ വെറും പുസ്തകങ്ങളിലല്ല, ഭാരതത്തിന്റെ ഓരോ വിദേശ നയത്തിലും ഇന്ന് പ്രതിഫലിക്കുന്നുണ്ട്. pakistan ലോകത്തിന് മുന്നിൽ ഒരു പരാജയപ്പെട്ട രാഷ്ട്രമായി തലകുനിച്ച് നിൽക്കുമ്പോൾ ഇന്ത്യ ലോകക്രമത്തിന്റെ അമരക്കാരനായി മാറുകയാണ്. സമുദ്രങ്ങളിൽ നിന്നും ആകാശത്തിലേക്ക്, വ്യാപാര പാതകളിൽ നിന്നും വിഹിതങ്ങളിലേക്ക് ഇന്ത്യയുടെ മുദ്ര ഇന്ന് പതിഞ്ഞു കഴിഞ്ഞു. നമ്മളൊരു പുതിയ യുഗത്തിന്റെ സാക്ഷികളാണ്, ഇന്ത്യൻ യുഗത്തിന്റെ. ഈ പോരാട്ടത്തിൽ ഭാരതം ജയിച്ചു കഴിഞ്ഞു. ലോകമിന്ന് ഭാരതത്തിന് പിന്നാലെയാണ്. ഈ അഭിമാന നിമിഷം ഓരോ ഇന്ത്യക്കാരനും ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. ഭാരതത്തിന്റെ ഈ കുതിപ്പ് ഇനി ആര് വിചാരിച്ചാലും തടയാനാകില്ല. നമ്മൾ മുന്നോട്ട് തന്നെയാണ്, ലോകത്തിന്റെ നെറുകയിലേക്ക് തന്നെയാണ്. എന്തായാലും ഈ ഒരു അഭിമാന നിമിഷത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അതുപോലെ ഈ ഒരു israel U A E സഖ്യത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.